കാസർഗോഡ് ജില്ലയിലെ മാലോം എന്ന സ്ഥലത്ത് ഈ കാണുന്ന അഞ്ചേക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് നൂറ്റിയഞ്ചിനത്തിൽപ്പെട്ട അറുന്നൂറ് റബ്ബറാണുള്ളത്. എല്ലാ റബ്ബറും ടാപ്പിംഗ് ചെയ്യുന്നതാണ്. കായ്ഫലമുള്ള നാൽപ്പത് തെങ്ങ് സ്ഥലത്തുണ്ട്. കൂടാതെ കുരുമുളക്, പ്ലാവ് തുടങ്ങിയ നിരവധി മരങ്ങളും സ്ഥലത്തുണ്ട്. സ്ഥലം കിടക്കുന്നത് ചെരിവായിട്ടാണ്. മെയിൻ റോഡിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഇവിടേക്കുള്ളൂ. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്നും മാലോം ടൗണിലേക്ക് അഞ്ച് കിലോമീറ്റർ ദൂരവും നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിലേക്ക് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരവും കാഞ്ഞങ്ങാട് ടൗണിൽ നിന്നും നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇവിടേക്ക് എത്തിപ്പെടാൻ സാധിക്കും. മനോഹരമായ വരുമാനമുള്ള ഈ അഞ്ചേക്കർ സ്ഥലത്തിന് ഉടമ ആവശ്യപ്പെടുന്ന വില ഏക്കറിന് അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. കാസർഗോഡ് ജില്ലയിൽ കുറഞ്ഞ വിലയ്ക്ക് സ്ഥലം വാങ്ങിക്കാൻ നോക്കുന്നവർക്ക് ഇത് എന്തുകൊണ്ടും ഇഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലായ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട number eight nine two one three double eight zero seven eight, WhatsApp seven double nine four seven five zero three eight seven. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.